ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെരി സ്പെഷ്യൽ കണ്ടന്റ് ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കുറച്ച് പേർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന അവർക്ക് എന്തായാലും ഇത് അവരെ പറ്റിയെന്ന് അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഞാൻ അവരുടെ പേരും കാര്യങ്ങളും ഒന്നും ഞാനിവിടെ പറയുന്നില്ല, പറഞ്ഞാൽ അത് ശരിയാവൂല, അവർക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. എങ്കിലും എനിക്ക് അവരെ പറ്റി പറയാതിരിക്കാൻ മേല. അപ്പം ഈ വീഡിയോ അവർ കാണുമ്പം അവർക്ക് എന്തായാലും ഈ വീഡിയോ കൊണ്ടോളും. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടന്റിലേക്ക് കടക്കുകയാണ്. അപ്പം എന്താ നമ്മുടെ വീഡിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു പറ്റിക്കുന്നവരാണ് എല്ലാവരും എന്ന് എനിക്ക് ശരിക്കും അറിയാം. അപ്പം എല്ലാവരും എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു 10% ആൾക്കാർ അങ്ങനെ ആയിരിക്കില്ല, പക്ഷേ 90% ആൾക്കാരും നമ്മളെ പറഞ്ഞു പറ്റിക്കാൻ മുമ്പ് നിൽക്കുന്നവരായിരിക്കും. 10% ഞാൻ പറയുന്നില്ല, ഓൺലി 1% എങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറയാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ വെറുതെ പറഞ്ഞൊരിക്കലും മോഹിപ്പിക്കാൻ പാടില്ല. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരാൾക്ക് നമ്മൾ മോഹം കൊടുക്കരുത്, ആശ കൊടുത്താലും ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് പറയും അല്ലേ. അപ്പം എന്നെ പല രീതിയിൽ പറഞ്ഞ് പറ്റിച്ചവരുണ്ട്. ഐഫോൺ തരാമെന്ന് വരെ പറഞ്ഞവരുണ്ട് കേട്ടോ, പക്ഷേ ഇവിടെ എത്തിയിട്ടില്ല കാര്യം. പിന്നെ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചവരുണ്ട്. പിന്നെ അങ്ങനെയല്ല, എന്താ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് കൊണ്ട തന്നവരും ഉണ്ട് കേട്ടോ. അതാണ് ഭയങ്കര ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവരൊക്കെ നമ്മൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളോട് പറഞ്ഞ് മോഹിപ്പിക്കാതെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ടു തരുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെയാണ് റിയൽ ലവ്, സ്നേഹം എന്നൊക്കെ നമ്മൾ പറയുക. അപ്പോൾ അല്ലാതെ നമ്മളെ പറഞ്ഞിങ്ങനെ മോഹിപ്പിച്ച് സന്തോഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മളെ പറഞ്ഞ് രസിപ്പിച്ച് നമ്മുടെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് ആ നീ രസിക്കടി, ഹാ എനിക്കിത് കാണണം എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന കുറേ ചെകുത്താന്മാരുണ്ട് ഗായ്സ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവരെ നമുക്ക് ചെകുത്താന്മാരെ കൊണ്ട് പോലും കമ്പയർ ചെയ്യാൻ പറ്റൂല. കാരണം അവർ പോലും ഇത്രയും തരംതാണ രീതിയിൽ ഒരിക്കലും നമ്മുടെ അടുത്ത് പ്രവർത്തിക്കില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എന്നെ ഇവിടെ പറ്റിച്ച രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഞാൻ പാട്ട് പാടുമെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ ഞാൻ 7 വർഷം കണ്ടിന്യൂസ്ലി ഞാൻ പാട്ട് പഠിച്ച ഒരാളാണ്. പിന്നെ നമ്മുടെ പാട്ട് അറിയുന്നവർക്കറിയാം, നമ്മുടെ വർണ്ണം എത്തിയപ്പോഴേക്കും ഞാൻ എൻ്റെ പാട്ട് സ്റ്റോപ്പാക്കി. അപ്പോഴാണ് നമ്മുടെ കോവിഡൊക്കെ വന്നു. പിന്നെ ഓൺലൈനായിട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പാട്ട് പഠിത്തം സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ ഇപ്പം സ്വന്തമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതോർത്താരും വിഷമിക്കണ്ട കേട്ടോ. അപ്പം കഴിവുകൾ എന്ന് പറയുന്നത് നമ്മളൊരു ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിച്ചാൽ മാത്രമല്ല നമുക്ക് കിട്ടുക, നമുക്ക് ഇൻബോൺ ആയിട്ട് നമ്മുടെ ഉള്ളിലുള്ള ടാലൻറ്റുകൾ നമുക്ക് വളർത്തിക്കൊണ്ട് വരാനും പറ്റും. അപ്പോൾ പാട്ട് പഠിക്കാതെ പാട്ടുകാരായവരുണ്ട്. അതുപോലെ തന്നെ കഴിവുകളൊന്നും ശരിക്കും നമ്മൾ ഗുരുവിൻ്റെ അടുത്ത് പോയി അഭ്യസിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ അടുത്തുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് കിട്ടും. അല്ലാതെ നമുക്ക് ഓൾറെഡി നമുക്ക് ഉള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്കറിയാലോ. അപ്പം എന്നെ എന്ത് കാര്യത്തിനാണ് പറ്റിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം വേറൊന്നുമല്ല, എന്നെ ഗാനമേളയ്ക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് കുറേ പേരെന്നെ പറ്റിച്ചിട്ടുണ്ട്. അപ്പം ഇവരെ പറ്റി എനിക്ക് പറയാതെ ഒരു നിവർത്തിയില്ല. കാരണം ഇവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്കിങ്ങനെ ഗാനമേളയ്ക്ക് കൊണ്ടുപോവാം, കവർ സോങ് ചെയ്യിപ്പിക്കാം, പിന്നെ എന്താ നാളെ പ്രോഗ്രാമുണ്ട്, ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു, നാളെ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് നമ്മളെ പറ്റിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പറ്റിയാണ് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവരെ പറ്റി പറയാതെ എനിക്കൊരു സ്വൈര്യമില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ എനിക്കിങ്ങനെ റിവൈൻഡ് ചെയ്ത് ഓർക്കുമ്പം എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാതെ എനിക്കൊരു സമാധാനം ഇല്ല ഗൈസ്. കാരണം ഇങ്ങനെയല്ലാതെ എനിക്ക് അവരോട് ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പം ഈ വീഡിയോയിൽ അവരെ പറ്റി അവരെന്നെ പറ്റിച്ച രീതികളാണ് ഞാൻ നിങ്ങളോട് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മൾ പാട്ടൊക്കെ പാടൂലേ, അപ്പം അവിടുന്ന് തന്നെ കണ്ടിട്ട് നമ്മളോട് വന്നിട്ട് പറയും എൻ്റെ ഗാനമേള ടീമിൽ വർക്ക് ചെയ്യാൻ, പാട്ട് പാടാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ വാങ്ങിക്കൊണ്ട് പോകും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ വിളിച്ചിട്ട് നമ്മൾ അവരുടെ കൂടെ ഗാനമേളയ്ക്ക് ചെല്ലുന്ന ടൈമിൽ അവിടെ ഉള്ളവർ കണ്ടിട്ട് അവർ നമ്പർ വാങ്ങിക്കൊണ്ട് പോകും. അല്ലാതെ തന്നെ നമ്മളിപ്പോൾ ഞാൻ റീൽസൊക്കെ ഇടുന്ന ടൈമിൽ എന്നെ അല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, ഗാനമേളയ്ക്ക് താല്പര്യമുണ്ട്, നമ്മൾ വയനാടുള്ളതാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളോട് പറയുമ്പം അങ്ങനെ. പിന്നെ നമ്മുടെ ഇവിടെ പരിസരത്തൊക്കെ ഉള്ളവരായാലും നമ്മുടെ അടുത്ത് നിന്ന് എന്താ പറയുക ഗാനമേളയുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളോട് പറയും. അപ്പം അങ്ങനെ പറയുമ്പം എന്താ പറയുക ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഫസ്റ്റ് തന്നെ നമുക്ക് ഗാനമേള റെഡിയാണ്, പ്രാക്ടീസിന് വരണം, ഓക്കെ അല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ഒക്കെ ചോദിക്കും. അപ്പം നമ്മൾ ഇപ്പം എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കാര്യം ചെയ്താലും ഞാൻ കമ്മിറ്റ്മെൻ്റ് ആണ്. അത് അത് ഒരു കാര്യം ചെയ്താൽ അതിനകത്തേക്ക് ഫുൾ കമ്മിറ്റ്മെൻറ്റ് ഞാൻ അർപ്പിക്കും. പിന്നെ എന്താ പറയുക, ഞാൻ നന്നായിട്ട് അധ്വാനിയാണ് കേട്ടോ. അപ്പോൾ അധ്വാനിക്കും. അപ്പം ഗാനമേള ഉണ്ടെങ്കിൽ പാട്ടുകളെല്ലാം ഞാൻ പഠിച്ച് സെറ്റാക്കും, എല്ലാം റെഡിയാക്കും. പിന്നെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ അഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ പാട്ടൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഗാനമേളയൊക്കെ ഓക്കെ അല്ലേ, നമ്മൾ അങ്ങോട്ടേക്ക് അവരോട് പറയും, ഞങ്ങൾ അവരൊരു ലിസ്റ്റ് ഇട്ടുതരും, ഇത്ര പാട്ടുകൾ പഠിക്കണം. പഠിച്ച് ഇപ്പോൾ പാട്ട് പഠിക്കാൻ അത്ര ടൈമൊന്നും വേണ്ട, ഒരു ദിവസം തന്നെ നമുക്ക് 5-6 പാട്ടുകൾ നമുക്ക് പഠിക്കാമല്ലോ. അപ്പം പാട്ട് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവർ പിന്നെ ഓരോ തടിതപ്പലാണ്. ആ ഗാനമേള ഇന്ന് ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അവരുടെ കാര്യങ്ങൾ വലിയ പൊങ്ങച്ചം പറച്ചില്ല, ഇന്നൊരു ഗാനമേള കഴിഞ്ഞു, പിന്നെ ഇന്നലെ രാത്രിക്കും ഉണ്ടായിരുന്നു, ഇനി ഇതേ നാളെ ഉണ്ട്, അപ്പോൾ നാളത്തെ എന്തായാലും ആൾ ഓൾറെഡി സെറ്റാണ്, നിങ്ങളെ ഞാൻ അടുത്ത ആഴ്ചത്തിന് വിളിക്കാന്ന് പറയും. അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ച വരെ നമ്മൾ പിന്നെ കട്ട വെയിറ്റിംഗ് ആണ്. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും പിന്നെ എന്താ, പിന്നെ അതിലും വലിയ ഉടായ്പകൾ നമ്മുടെ അടുത്തേക്ക് അവർ ഇറക്കിക്കൊണ്ട് വരും. ഗായ്സ്, അപ്പം എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, പിന്നെ നിങ്ങൾ എന്തിനാ വെറുതെ പറയുന്നത്? അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് ഓരോരുത്തരെ ആശിപ്പിക്കുന്നത് അവർക്കൊരു ഒരു സാറ്റിസ്ഫിക്കേഷൻ ആണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പം ഒത്തിരി പേര് പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ എനിക്ക് ഒരു 100 പാട്ടിന് ലിസ്റ്റ് ഇട്ട് തന്നു. എന്നിട്ട് അതിനകത്ത് നിന്ന് ഒരു 50 എണ്ണം പഠിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് പറ്റുന്ന അത്രയും പാട്ടുകൾ ഞാൻ പഠിച്ച് സെറ്റാക്കി ഇയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഇയാൾ വിളിക്കും കേട്ടോ. വിളിച്ചിട്ട് ആ പാട്ടുണ്ട്, തലയുണ്ട്, അവൻ്റെ മറ്റേതുണ്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ വിളിച്ച് നമ്മുടെ സമയം വേസ്റ്റ് ആക്കുകയാണ്. അപ്പം നമ്മളോർക്കും ആ പാട്ടിൻ്റെ കാര്യം പറയാനായിരിക്കും വിളിക്കുന്നതെന്നൊക്കെ ഓർത്ത് ഇയാൾ പാട്ടിൻ്റെ കാര്യം പറഞ്ഞ് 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 എന്തൊക്കെയോ വായി തോന്നിയതുപോലെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായല്ലോ? അപ്പം നമ്മുടെ സമയമാണ് ഇയാളിവിടെ വേസ്റ്റ് ആക്കിയത്. ഒന്ന് പാട്ട് പഠിച്ച സമയം പോയി, പിന്നെ നമുക്കൊരു ഉപകാരം ഉണ്ടായി, നമുക്ക് പ്രാക്ടീസ് ചെയ്യാനും അങ്ങനെ നമുക്ക് ഓർത്തത് സൈഡിലിടാം. എന്നാലും നമ്മുടെ വേസ്റ്റായി സമയം. ആ സമയത്തിന് നമുക്ക് വേറെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാമായിരുന്നു. പിന്നെ വിളിച്ച സമയം കളഞ്ഞു കുറേ. അപ്പം ഇവനെ എന്ത് ചെയ്തു, ഇവനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതി അവനെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരുത്തൻ ഗാനമേളയ്ക്കെന്ന് പറഞ്ഞ് എൻ്റെ ഫ്ലെക്സ് അടിച്ചു വെച്ചു. എൻ്റെ ഫ്ലെക്സ് അടക്കം അയാൾ അടിച്ചു വെച്ചു. എന്നിട്ട് അയാൾ എന്നോട് പറയാണ്, കവർ സോങ് ചെയ്യാൻ പോകണ്ടേ, ഗാനമേളയ്ക്ക് പോകണ്ടേ, എന്താ അപ്പോഴേക്കും കവർ സോങ്ങിന് വരെ എടുത്തിട്ടു കേട്ടോ. പിന്നെ എന്താ എന്നെ ഗായികയാക്കും. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ടവന്മാരൊക്കെ ഈ വീഡിയോ കാണുന്നുള്ള കാര്യം എനിക്കറിയാം, അവരെന്തായാലും കാണണം. അപ്പം എന്താ പറയുക, നമ്മുടെ വിലപ്പെട്ട സമയം നിങ്ങൾ നശിപ്പിച്ചതിന് നിങ്ങൾ എന്തായാലും അനുഭവിക്കും, അത് വേറെ കാര്യം. അപ്പം ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്ത് ഉപയോഗമാണ് കിട്ടുന്നതെന്നാണ് ഗായ്സ് എനിക്ക് മനസ്സിലാവാത്തത് കേട്ടോ. അപ്പം നിങ്ങളെ ഇതുപോലെ പറ്റിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അവർക്കിട്ടുള്ള പണി നിങ്ങൾ തന്നെ കൊടുക്കുക കേട്ടോ. ഗായ്സ്, ഇപ്പം ഈ ഗാനമേളക്കാരുടെ കാര്യമാണ് ഇപ്പം മെയിനായിട്ട് മുമ്പിൽ നിൽക്കുന്നത്. അല്ലാതെ തന്നെ ഷോർട്ട് ഫിലിമിൽ പോയപ്പോഴും അതെ, ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗാനമേളയ്ക്ക് ഞാൻ പോയപ്പോഴും അതെ, ഇവര് നമുക്ക് പേയ്മെൻറ്റ് തരാതെ നമ്മുടെ കണ്ണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മിഠായിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തന്ന് നമ്മുടെ കണ്ണ് പൊട്ടിക്കുന്നു, ഇച്ചിരി ഐസ്ക്രീമൊക്കെ വാങ്ങിത്തന്ന് നമ്മുടെ കണ്ണ് പൊട്ടിക്കുന്നു. അപ്പം നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ പിന്നെ അവരുടെ വായിൽ നാക്കില്ല. അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് എനിക്ക് ഇനിയും അവസരങ്ങളുണ്ട്, അപ്പം ഭാവിയിലേക്ക് പേയ്മെൻറ്റ് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെ എല്ലാവരെയും ഭാവിയിലേക്ക് പേയ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുപോകുന്നത്? എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ കാലത്ത് പേയ്മെൻ്റ് ഒക്കെ എടുക്കാതെ വർക്ക് ചെയ്യുന്നവർ ഉണ്ടാവില്ല. കാരണം വെറുതെ ആർക്കും ആരും ഒന്നും ചെയ്തു കൊടുക്കില്ല. പൈസ കിട്ടാതെ പിന്നെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു പ്രൊഫഷൻ, ശരിക്കും ഗാനമേള, ഷോർട്ട് ഫിലിം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു പ്രൊഫഷനാണല്ലോ. അപ്പം നമ്മൾ ഇതിനൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് പൈസ കിട്ടാതെ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യാൻ നിൽക്കണം? വെറുതെ നമ്മുടെ ടൈം കളയാൻ വേണ്ടിട്ടോ? ആ സമയത്ത് നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം അല്ലേ? അതുപോലെ തന്നെ ഞാൻ എല്ലാവരെയും അങ്ങനെയായിട്ടല്ല പറയുന്നത്, അതുപോലെ ഗാനമേളയ്ക്ക് പോയിട്ടുള്ള ചിലർ എനിക്ക് പേയ്മെൻറ്റ് തന്നിട്ടുമുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാട്ടിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ അമ്പലത്തിലെ ഉത്സവത്തിന് ഒരു ഗാനമേള ടീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വയനാട് വിഷൻ ന്യൂസ് ചാനലുണ്ടേ, അപ്പോൾ അതിൻ്റെ വാർത്തയൊക്കെ വായിക്കുന്ന ഒരാളുണ്ട്. അപ്പം അയാളായിരുന്നു ആങ്കറിങ്ങിനുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്തു, ബാക്ക് സ്റ്റേജിൽ പോയിട്ട് ഞാൻ ചോദിക്കുകയാണ്, ചേട്ടാ ഒരു ചാൻസ് തരുമോ എനിക്ക് പാട്ട് പാടാൻ വേണ്ടിയിട്ടെന്ന്. അന്ന് പാട്ടൊക്കെ പാടാൻ ഭയങ്കര ആഗ്രഹമാണ്, സ്റ്റേജിലൊക്കെ നിന്ന് പാടാൻ. അപ്പം എന്നാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണ്ടാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഇയാൾ പറയുക, ഇല്ല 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 പാട്ടൊന്നും പാടാൻ സമ്മതിക്കില്ല, ഇപ്പം അതിനുള്ള സമയമൊന്നുമില്ല, നിങ്ങൾ വേഗം ഇറങ്ങിപ്പോന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം നമ്മളോട് ഭയങ്കര ഞങ്ങളുടെ പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനാണ് നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ട് ചെല്ലുന്നത്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കൊച്ചിന് നന്നായി പാടാൻ അറിയാലോ, കൊച്ചു വാ ഞാൻ ചാൻസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത് ഇയാളുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ ചോദിച്ചപ്പോൾ ഈ ചേട്ടൻ എന്തോ പോലെ ആയിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പാട്ട് ഞാൻ പാടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പം അയാൾ ഒരുമാതിരി കിടന്ന് ദേഷ്യപ്പെട്ട് ചാടി. പിന്നെ അവൻ്റെ ചാട്ടവും മറ്റേതൊന്നും കണ്ടുകൊണ്ട് നിൽക്കേണ്ട കാര്യം നമുക്കില്ല. അങ്ങനെ ഈ നമ്മളെ കൂട്ടിക്കൊണ്ട് പോയ ചേട്ടന് ഭയങ്കര വിഷമായി. എന്നിട്ട് ആ ചേട്ടൻ പറഞ്ഞു, അയ്യോ സോറി കേട്ടോടാ, എന്നോട് ക്ഷമിക്ക്, നമുക്കിനി അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളിയാക്കാം. സത്യം പറഞ്ഞാൽ ചേട്ടന് ഞങ്ങളുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾക്കൊരു ചാൻസ് കിട്ടിക്കോട്ടെ എന്ന് ഓർത്താണ് ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയത്. പക്ഷേ അയാൾ ഇങ്ങനെ ഒരു ചീത്ത രീതിയിൽ നമ്മുടെ അടുത്ത് പെരുമാറുന്നത് നമ്മളും അയാളും നമ്മളെ കൊണ്ടുപോയ ചേട്ടനും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചേട്ടൻ അത് ഭയങ്കര വിഷമായി നമ്മളോട് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ദൈവം എന്നെ ഈ ആട്ടിപ്പായിച്ചു വിട്ട ആളെ എൻ്റെ കാൽക്കൽ എത്തിച്ചു. അതെങ്ങനെയാന്ന് കേൾക്കണ്ടേ? അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇയാൾ നമ്മളിങ്ങനെ ആട്ടിപ്പായിച്ച് വിട്ടു. അത് കഴിഞ്ഞ പാടെ നമ്മുടെ ഈ പരിസരത്തുള്ളൊരു കൊച്ചുണ്ട്. ആ കൊച്ചിനെ ഇയാൾ വേഗം ഒരു പാട്ട് വേഗം പാടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ശരിക്കും ഒരു പക്ഷഭേദമല്ലേ ചെയ്തത്? അത് നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ആ കൊച്ചു നിന്ന് പാട്ട് പാടുകയും ചെയ്തു. പിന്നെ ഓഡിയൻസ് ആയിട്ടുള്ള കുറച്ച് പേരൊക്കെ കൊച്ചിന് പോയിട്ട് സമ്മാനം കൊടുക്കുകയോ കൊച്ചിൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്കൊരു വിഷയമല്ല, എല്ലാവരും നന്നായി പാടുന്നവരാണ്, എല്ലാവരും പാടട്ടെ. പക്ഷേ നമ്മൾ ചോദിച്ച സമയത്ത് നമ്മൾ ആട്ടിപ്പായിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ദൈവത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് അയാൾ എന്നോട് ചെയ്തത്. അപ്പോൾ ആ അയാൾ ശരിക്കും എൻ്റെ കാൽക്കലെത്തിയെന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സംസ്ഥാന തല മിമിക്രി മത്സരത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയ ടൈമിൽ സംസ്ഥാനത്തേക്ക് നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ജില്ലാതല മത്സരത്തിന് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ ടൈമിൽ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നത് ഇയാളായിരുന്നു. ഇയാളായിരുന്നു എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പം സത്യം പറഞ്ഞാൽ അയാൾ എന്നെ മിമിക്രീൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്നെ അയാൾ ഇൻ്റർവ്യൂ ചെയ്യുകയുണ്ടായി. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ. പക്ഷേ അയാൾക്ക് ഞാൻ ആരാ എന്താണെന്നോ മനസ്സിലായോന്ന് ദൈവത്തിനറിയാം. അപ്പം എന്തായാലും എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
അപ്പം ഈ എന്താ പറയുക, ഗാനമേളക്കാരുടെയൊക്കെ വിചാരമുണ്ട് അവർ വലിയ സംഭവങ്ങളാണ്, അതുപോലെ തന്നെ അവർക്കാണ് ഇൻ്റർനാഷണൽ പാട്ടറിയുള്ളൂ, അങ്ങനത്തെയൊക്കെ ഭയങ്കര ഒരു ഇതുണ്ട്. അവർ വലിയ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ അവരുടെ മുമ്പിൽ ഒന്നുമല്ല, അങ്ങനത്തെയൊക്കെ ഓരോ വിചാരങ്ങളും ഇവർക്കുണ്ട് കേട്ടോ. ഗായ്സ്, എന്നിട്ട് ഗാനമേളയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നവന്മാരുടെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കിക്കഴിയുമ്പം എന്നും അവർക്ക് പ്രോഗ്രാമാണ്, ഡെയിലി അവർക്ക് പ്രോഗ്രാമാണ്. പക്ഷെ നമ്മൾ ചോദിക്കുമ്പോഴൊക്കെ അവർക്ക് ഓരോ ഡിലേകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ എന്തിനിവരിങ്ങനെ പറഞ്ഞ് കൊണ്ടുപോവാ, അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്കിങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും നമ്മുടെ ടാലൻറ്റ് വെച്ച് നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. അപ്പം ഇവരുടെയൊക്കെ വിചാരമുണ്ട് അവർ പാട്ട് പാടുന്നതുകൊണ്ട് തന്നെ അവർ വലിയ സംഭവങ്ങളാന്നുള്ള വലിയ അഹങ്കാരമാണ് അവർക്കൊക്കെ. അറിയില്ലേ, അവർ സത്യം പറഞ്ഞാൽ എന്താ പറയുക, സിനിമ പാടുന്നവർക്ക് പോലും ഉണ്ടാവില്ല ഇത്ര അഹങ്കാരം. എന്നിട്ടാണ് അവർക്കൊക്കെ ഭയങ്കര അഹങ്കാരമാണ്, അവരൊക്കെ വലിയ
ദൈവം വിചാരിച്ച ഇല്ലാതെയാവും.
അത് കാര്യം. അവരുടെ അഹങ്കാരം ദൈവം ഒന്ന് വിചാരിച്ചുണ്ടല്ലോ ആ സ്പോട്ടിൽ ഇല്ലാതാവാവുന്നതേ ഉള്ളൂ. അതൊന്നും ആരും ചിന്തിക്കില്ല. അവർക്ക് അപ്പത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട് അവരവർക്ക് തോന്നിയ പോലെ എല്ലാവരോടും പെരുമാറുന്നു, എന്താ പറയുക, പറ്റിക്കുന്നു. എസ്പെഷ്യലി നമ്മളെപ്പോലുള്ള എന്നെപ്പോലുള്ള കുട്ടികളോടാണ് അവർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പ്രാക്ക് എന്തായാലും അവന്മാർക്ക് ഏൽക്കാതിരിക്കില്ല, അത് വേറെ കാര്യം. അപ്പം ഇനിയെങ്കിലും ഞാൻ പറയാണ്, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എന്തായാലും എൻ്റെ ഫ്ലെക്സ് അടിച്ചു വെച്ച്, അയ്യോ എനിക്കറിയില്ല, ഞാൻ സുപ്രഭാതത്തിൽ ഞാൻ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ സ്കൂളിലുള്ളവർ പറയുക, എടാ നിൻ്റെ ഫ്ലെക്സ് കണ്ടായിരുന്നല്ലോ, നീ അവിടെ പാട്ട് പാടാൻ വന്നൂലേ എന്നോട് ചോദിച്ചു. ഞാൻ ഞെട്ടിപ്പോയി, ഫ്ലെക്സോ എന്ത്? എന്നിട്ട് അവരെനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫ്ലെക്സ് അടിച്ച് വെച്ചേക്കുന്നു. ഞാൻ പോവാത്ത ഗാനമേളയ്ക്ക് എൻ്റെ ഫ്ലെക്സ് അടിച്ച് വെച്ചേക്കുന്നു. എന്തായാലും അങ്ങനെ കുറേ കോമാളിത്തരങ്ങളൊക്കെ ഈ പറഞ്ഞ് പറ്റിച്ചവന്മാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവന്മാരൊക്കെ ഇനി അനുഭവിക്കാൻ പോകുന്നുള്ളൂ. അതോ ഇനി അനുഭവിച്ചുകൊണ്ടിരിക്കുവാണോ നമുക്കറിയില്ല കേട്ടോ. എങ്കിലും ദയവ് ചെയ്ത് ആരെയും നിങ്ങൾ പറഞ്ഞ് പറ്റിക്കാതിരിക്കുക. ചെയ്യാൻ പറ്റില്ല അത് ചെയ്യാതിരിക്കുക. എന്തിനാ വെറുതെ വർത്താനിച്ചോണ്ടിരിക്കുന്നത്? എടാ നീയൊക്കെ ഉണ്ടല്ലോടാ, നിനക്ക് ഗാനമേളയ്ക്ക് എന്നും കിട്ടിയിട്ടാടാ നിനക്കൊക്കെ ഈ അഹങ്കാരം. നിന്റെ കഴിവിലൊക്കെ ഉണ്ടല്ലോ, നീ അഹങ്കരിക്കുന്നതുകൊണ്ടാണ് നീയൊക്കെ വലിയ ആളായി പോയത്. ദൈവമാണെങ്കിലോ കഴിവില്ലാത്തവർക്ക് ചാൻസ് ഇട്ട് കൊടുത്തോണ്ടേയിരിക്കും. സത്യം പറയാലോ, ഈ ടാലൻ്റ് ഇല്ലാത്തവരാണ്, ഈ മുറി വൈദ്യന്മാരാണ് ഇപ്പം ഈ ലോകത്ത് മൊത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു ടാലൻറ്റും ഒന്നിലും ഉണ്ടാവില്ല. പക്ഷേയോ അവർക്ക് അവരുടെ അടുത്തേക്കാണ് ആൾക്കാർ തിക്കും തിരക്കും കൊണ്ട് ചെല്ലുന്നത്. അപ്പം നമുക്കത് ഓരോ വിഷയങ്ങൾ എടുത്തു കഴിഞ്ഞാലും നമുക്കത് കാണാനും നമുക്കത് അറിയാനും നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗാനമേള എന്ന് പറഞ്ഞ സാധനം തന്നെ ഞാൻ ശരിക്കും വെറുത്തുപോയി. അപ്പം എന്നോടൊരാൾ എന്താ പറയുക, ഗാനമേളേൻ്റെ കാര്യം പറഞ്ഞിട്ട് അമ്പലത്തിൽ നിന്നാട്ടോ പറഞ്ഞത്. അത് ഈ ഈ കഴിഞ്ഞ ഭജനയ്ക്കാണ് അമ്പലത്തിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അമ്പലത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അയാൾ പറയാണ്, ഗാനമേളയ്ക്ക് എനിക്ക് എത്ര പേയ്മെൻറ്റാണ് വേണ്ടത്? 2000 വേണോ 4000 വേണോ? എത്ര പേയ്മെൻറ്റാണ് എനിക്ക് വേണ്ടത്? ഗാനമേള നമുക്ക് മലപ്പുറത്ത് വെച്ചിട്ടായിരിക്കും, വിളിക്കാൻ വരുമ്പോൾ റെഡിയാവില്ലേ? ബസ്സിനാണോ വരുന്നത്? ഞങ്ങൾ കൂട്ടാൻ വരണോ? എൻ്റെ ദൈവമേ, പറയാൻ പറ്റാത്ത കാര്യമൊക്കെ ഇവന്മാരിങ്ങനെ കിടന്ന് തിരക്കേണ്ട കാര്യമുണ്ടോ? അപ്പം ഇങ്ങനെയൊക്കെ ആലോചിച്ചോ, ദൈവത്തിന് മുമ്പ് വെച്ച് ചോദിച്ചവരുണ്ട്. പിന്നെ നമ്മളെ വിളിച്ചാലും ദൈവം കേൾക്കുന്നു ഉള്ള കാര്യം നിങ്ങൾ ഓർത്തോ. അപ്പം നിങ്ങളുടെയൊക്കെ കാലം ഇനി ഇല്ലാതാവാൻ പോവുകയാണ് ഗായ്സ്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞ് പറ്റിച്ചവന്മാരെ എന്തായാലും ശിക്ഷ കിട്ടാതെ പോകുന്നില്ല. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കർമ്മ എന്നുള്ളൊരു സാധനമുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാതെ ഒരു സ്വൈര്യമില്ല ഗൈസ്. അതാണ് നിങ്ങളുടെ അടുത്ത് ഞാനിത് പറഞ്ഞത്. അപ്പം ഇനിയും ഇതേപോലത്തെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇനിയും കിടപ്പുണ്ട്. അപ്പോൾ അതും ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പം നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. ബൈ.